തൻ്റെ ചുറ്റിനുമിരിക്കുന്ന ബ്രാഹ്മണന്മാരോട് സംസാരിക്കുമ്പോൾ നിങ്ങളിൽ ഒരാളായി ജനിക്കണം, നാളെയിൽ എനിക്ക് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ. ചിലപ്പം അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചു പോയി എന്നതുകൊണ്ട് സമൂഹത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷമുണ്ടായിട്ടുണ്ടോ? അതുപോലാണോ മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുക്കുകയാണ്, ആ തീരുമാനം കൊണ്ട് ജനത്തിനൊരു വിഭാഗത്തിന് ദോഷം വന്നാൽ അത് എതിർക്കണ്ടേ? ഇപ്പം ഞാൻ സംസാരിച്ച വയനാട്ടിലെ പ്രളയമായി അല്ല, എന്തുകൊണ്ട് വയനാട് വിഷയത്തിൽ നമ്മൾ സംസാരിച്ചു? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ നാലായിരത്തി തൊള്ളായിരം കോടി രൂപയോളം സർക്കാർ ഖജനാവിൽ കിട്ടിയിട്ടും കൃത്യമായി കാര്യങ്ങൾ ചെയ്യാതെ അർഹമായിട്ടുള്ള നിരവധി ആൾക്കാർക്ക് ഇവർ ചെയ്തു കൊടുക്കാത്ത, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് വീടുകൾ എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഈ പ്രളയം വന്നതിൻ്റെ പിറ്റേ ദിവസം ഇദ്ദേഹം വന്നിരുന്നിട്ട് പൈസ പിരിക്കുക, പണം പിരിക്കുക, അവിടുത്തെ കാര്യങ്ങൾ ചെയ്ത്, അതിനാണ് ആദ്യം പ്രാധാന്യം. പണം കേന്ദ്രം സഹായിക്കുന്നുണ്ട്, കടമായിട്ടാണെങ്കിലും വായ്പയായിട്ടാണെന്നുണ്ടെങ്കിലും പണം എന്ന് പറയുന്നത് നിലവിൽ നമ്മുടെ ഖജനാവിലുണ്ട്. ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുകയൊന്നുമല്ലല്ലോ. ഇവർ പറയുന്ന പ്രകാരം ഖജനാവിൽ പൈസയുണ്ട്. ഇനി നാളെയും നമുക്ക് പൈസ വേണമെങ്കിൽ ഈ വയനാട്ടിലെ ദുരന്തത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ട് ജനങ്ങൾക്കും തോന്നുകയാണ്, എനിക്കും തോന്നുകയാണ്, രോഹനും തോന്നുകയാണ്, ശരിയാണെന്നുള്ള ഈ ഗവൺമെൻറ് ഒരു ഈ ഗവൺമെൻറ് വിചാരിച്ചുകൊണ്ടാട്ടോ ഇത്രയും കാര്യങ്ങളവിടെ നടന്നത്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞോ മൂന്നാഴ്ച കഴിഞ്ഞിട്ടോ ഗവൺമെൻറ് വന്ന് പറയുകയാണ് നമ്മൾക്ക് ഇവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇവിടെ ഇത്ര പേർക്ക് നാനൂറ്റമ്പത് കുടുംബങ്ങൾ പോയിട്ടുണ്ട്, അഞ്ഞൂറ് കുടുംബങ്ങൾ പോയിട്ടുണ്ട് നിലവിൽ, അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ നമ്മളെ സഹായിച്ചേ പറ്റൂ, ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ താൽക്കാലിക ഷെൽട്ടർ നമ്മൾ ഉണ്ടാക്കി, അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് വാടക, അവർക്ക് മാസം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു വാടക വെച്ച് കൊടുക്കും. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇതേ മുഖ്യമന്ത്രി വന്നിരുന്നിട്ട് പറയുകയാണ് നിങ്ങളിങ്ങനെ ചെയ്താൽ, പറയേണ്ട താമസം ചെയ്യാൻ പറ്റുന്ന മൊത്തം ചെയ്യും. ദുരന്തമുണ്ടായി പിറ്റേന്ന് വന്നിട്ട് ഇങ്ങോട്ട് വന്നിരുന്നിട്ട് പത്രസമ്മേളനത്തിൽ അങ്ങ് തൊലിക്കുക, പൈസ കൊടുക്കണം നാട്ടുകാരെല്ലാം കൂടെ. അപ്പം നമ്മൾ ചോദിക്കും, ഇന്നലെ വരെ പിരിച്ച പൈസ എടുത്തിട്ട് കൊണ്ടുപോയി.